ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കുറേ നാളത്തെ ഒരു പരാതി തീർക്കുന്നൊരു വീഡിയോ ആണിത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെങ്ങും കണ്ടിട്ടില്ലാത്ത അത്രയും കളക്ഷൻസ് കുപ്പിവളകളാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് മൊത്തം റെയിൻ ഡ്രോപ്പിൽ വരുന്നതാണ്. അപ്പം കുറച്ച് അടിപൊളിയായിട്ടുള്ള സ്റ്റോണും ഒക്കെ വെച്ചിട്ടുള്ള റെയിൻ ഡ്രോപ്പ് കുപ്പിവളകൾ മാത്രം ഉൾപ്പെടുത്തി ഒരു ഒരുപാട് കളേഴ്സ്, ഒരുപാട് നിങ്ങൾ ഞാൻ ഉറപ്പ് പറയാം ഇത്രയും കളേഴ്സ് നിങ്ങളെങ്ങും കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്, പ്രൈവറ്റ് സ്റ്റാൻഡിനടുത്താണ്. അപ്പം അതിനടുത്തൊരു ഫിലിപ്പ് ഹോസ്പിറ്റൽ റോഡുണ്ട്. ആ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ആദ്യത്തെ ഷോപ്പാണ് നമ്മുടെ ഷോപ്പ്. അപ്പം നിങ്ങൾ വരുന്നവർ ഒരുപാട് കിടന്ന് കറങ്ങുന്നുണ്ട്. പിന്നെ മാക്സിമം നിങ്ങൾ ഓൺലൈൻ തന്നെ മേടിക്കാനായിട്ട് നോക്കുക. നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്, അമ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അപ്പം നിങ്ങൾ ഈ നൂറ് രൂപയ്ക്ക് മാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അമ്പത് ഒരിക്കലും ഒരു ഷിപ്പിംഗ് വർത്താവത്തില്ല. അപ്പം നിങ്ങൾ മിനിമം ഒരു റേറ്റിൽ എമൗണ്ട് ഐറ്റം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് അമ്പത് രൂപ ഷിപ്പിംഗ് ഒക്കെ തരുന്നവർ ഒരുപാട് ഭയങ്കര ഒരു ഇത് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം മിനിമം എന്നുള്ള ഒരു ഇതിലോട്ട് പോവാതെ കുറച്ചുകൂടെ ഒക്കെ റേറ്റിലെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വളകളെന്ന് പറയുമ്പം കുറേ ആളുകളുടെ ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ കൗതുകം തോന്നുന്ന കുറേ ആളുകൾ കാണും. അവർ ഈ സാധനമൊക്കെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ചിലപ്പം മെസ്സേജ് അയക്കും. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് അറിയാനായിട്ട് മെസ്സേജ് അയക്കുന്നവർ ഞങ്ങളിവിടുന്ന് ഷിപ്പിംഗ് സോറി എമൗണ്ടും ഷിപ്പിങ്ങും ഒക്കെ ചേർത്ത് ടോട്ടൽ ഇട്ട് തരും. അപ്പം തന്നെ പറയുക ഞങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മെസ്സേജ് അയച്ചതാണെന്നുള്ള കാര്യം നിങ്ങൾ തുറന്ന് പറയണം. കാരണം നമുക്കങ്ങനെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് ഇതൊരുപാട് ആഗ്രഹിച്ച് വീഡിയോ കാണാൻ കുറച്ച് ലേറ്റായിട്ട് വരുന്ന പാവങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്വന്തം ആളുകൾക്ക് കിട്ടാതായി പോവും. അപ്പോൾ നിങ്ങൾ വെറുതെ ഞങ്ങളുടെ സമയം കളയരുത്. ഒരു റിക്വസ്റ്റാണ്, നമ്മളുടെ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനുമുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റാണിത്. അപ്പം ഇതെന്താണ് ഇത്ര കാര്യമായിട്ട് പറയുന്നതെന്ന് ചില ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. എല്ലാ ദിവസവും എല്ലാം വാങ്ങിച്ച് കുറേ പൈസയ്ക്ക് മേടിക്കുന്ന കുറച്ച് പേര് ഇതെന്താണ് ഈ പെണ്ണിന്ന് ഇങ്ങനെ പറയുന്നത് വിചാരിക്കുന്നതായിരിക്കും. എൻ്റെ ഗതികേട് കൊണ്ട് പറയുന്നതാണ്. എസ്പെഷ്യലി റെയിൻ ഡ്രോപ്പ് വളകളെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം മുന്നൂറ് നാനൂറ് രൂപ റേഞ്ചിൽ മറ്റുള്ളിടത്തെല്ലാം കിട്ടുന്നതാണ്. നമ്മൾ നമ്മൾ പീസ് റേറ്റിലാണ് ഇന്നത്തെ ഈ വീഡിയോ ഈ ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒറ്റ വള മാത്രം ഇടുന്ന ഒരുപാട് പേർക്കുണ്ട്. അവരെ കൂടെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സിംഗിൾ പീസ് പോലും അവൈലബിൾ ആണ്. പക്ഷേ മിനിമം നിങ്ങൾ twelve പീസസ് എടുത്തിരിക്കണം പല പല പാറ്റേൺസിൽ നിന്നായിട്ട്. അപ്പോൾ നമുക്ക് ഐറ്റംസ് കണ്ടു തുടങ്ങാം. ആദ്യം തന്നെ സ്റ്റോൺസ് വരുന്ന ഒരു ടൈപ്പാണ്. കുറേ സ്റ്റോൺസും കുട്ടി ബീഡ്സും വരുന്നതാണ്. നമുക്ക് ക്ലോസർ കാണാമേ. അപ്പോൾ ദേ ഫസ്റ്റ് വൺ ഈ ഒരു സ്റ്റോൺസും കുട്ടി ഗോൾഡൻ ബീഡ്സും വരുന്നതാണ്. നമ്മുടെ ഈ റെയിൻ ഡ്രോപ്പ് ബാങ്കിളിൻ്റെ ഒരു ഐക്കോണിക് ഐറ്റമാണ് ഈ കുട്ടി സ്റ്റോണും ഈ കുട്ടി ബീഡെന്ന് പറയുന്ന ഗോൾഡൻ്റെ. ഇതിൽ കുഞ്ഞു കുഞ്ഞു ക്രിസ്റ്റൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് പീസായിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒറ്റ പീസായിട്ട് നമ്മൾ തരും. ഇതിൻ്റെ റേറ്റ് പീസ് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണേ.
നിങ്ങൾക്കിത് ഡസനായിട്ടും ക്വാർട്ടർ എങ്ങനെയാണ് നിങ്ങൾക്ക് കൗണ്ട് അനുസരിച്ച് നമ്മൾ തരും. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്ന് പറയുക. അതുപോലെ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ സ്കെയിലിൽ അളവ് കാണിക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നിങ്ങൾ പറയുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ സ്കെയിലിലുള്ള അളവ് കാണിക്കുക. ദേ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തെ അളവാണ് നിങ്ങൾ കാണിക്കേണ്ടത്. ഇപ്പോൾ അഞ്ച് പോയിൻറ്റ് എട്ട് സെൻറ്റിമീറ്റർ ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഇതിൽ ലിറ്ററലി എഴുതിയേക്കുന്ന ടു പോയിൻറ്റ് ഫോർ എന്നാണ്. പക്ഷേ പലപ്പോഴും പല വളകളിലും ചെറിയ ചെറിയ ഡിഫറൻസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് അളവ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയിലാണെങ്കിലും ഒരു സ്കെയിൽ കാണും. നിങ്ങൾ സ്കെയിലിൽ ഈ സെൻറ്ററിൽ നിന്നുള്ള ലെങ്ത് സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ടിങ് വേണം. അല്ലാതെ എൻ്റെ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് എൻ്റെ സെൻറ്റിമീറ്റർ എട്ടാണോന്ന് നിങ്ങൾ പറയല്ല. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് നിങ്ങൾ സമയം കളയുന്നത്. നിങ്ങളുടെ അളവ് പറഞ്ഞ് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് സമയത്ത് കിട്ടത്തില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതിൻ്റെ ടീൽ ബ്ലൂ കളറാണ്. ടീൽ ബ്ലൂ നിങ്ങൾക്ക് ഇതിൻ്റെ ഏത് കളറിൻ്റെ കൂടെയും നിങ്ങൾക്ക് കോൺട്രാസ്റ്റായിട്ട് ഇടാനൊക്കെ പറ്റുന്ന നല്ലൊരു കളറാണ്. അപ്പോൾ സെയിം റേറ്റ് തന്നെയാണ്. ഡസൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, അതുപോലെ പീസ് റേറ്റ് വരുന്നത് പതിനഞ്ചാണ്. അപ്പോൾ നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരും എപ്പോഴും എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന പർപ്പിൾ ഷെയ്ഡാണ്. അതുപോലെ നിങ്ങൾക്ക് പീസായിട്ട് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഓരോ കളേഴ്സിലും നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളതും സൈസും മെൻഷൻ ചെയ്യണം. നമ്മൾ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരു ഓർഡർ വരുന്ന ഉടനെ നമ്മൾ സൈസ് ചോദിക്കും, പിന്നെ നമ്മൾ ആ ഓർഡറിലോട്ട് തിരിച്ചു വരാൻ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് കിട്ടാനുള്ള സാധ്യത കുറയും. നല്ല റീസണബിൾ റേറ്റിലാണ് നമ്മളെല്ലാ വളകളും കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ കാണാവേ. അതെ, നെക്സ്റ്റ് നോക്കിക്കേ, നല്ല പാരറ്റ് ഗ്രീൻ ആണേ. നെക്സ്റ്റ് കളർ നോക്കിക്കേ, ഒരു സ്ട്രോബെറി കളറാണ്. സ്ട്രോബെറിയുടെ ഒരു കളറാണ്. റാണി പിങ്കും റെഡും ഓറഞ്ചിനും ബ്രിക്കിനൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. എന്ത് പീച്ചിന് ഇടാൻ പറ്റും. ഇതൊരു പീച്ച് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നല്ല ഡാർക്ക് പീച്ചിനല്ല, നല്ല പിങ്കിഷ് പീച്ച്, അതിന് പറ്റിയൊരു കളറാണ്. അപ്പോൾ എല്ലാം പീസ് റേറ്റ് പതിനഞ്ചാണേ. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, ഒരു ഒലിവ് ഗ്രീനും ബോട്ടിൽ ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. ഡാർക്ക് ഒരു ഓഫ് ഗ്രീൻ എന്ന് പറയാം, നല്ല ഡാർക്ക് ഗ്രീൻ ഉണ്ടല്ലോ, അതാണ് ഇത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ബ്ലൂ ആണ് ഇത്. ഇത് റോയൽ ബ്ലൂ അല്ലെങ്കിൽ സ്കൈ ബ്ലൂ എല്ലാം മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ്. നിങ്ങൾക്ക് ഇതിനൊക്കെ പെയർ ചെയ്യാൻ പറ്റും. അധികം വരാത്തൊരു റെയർ കളറാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ നോക്കിക്കേ, ഒരു ബ്രൗൺ കളറാണ്. ബ്രൗണ്, മെറൂണ്, വൈൻ, അങ്ങനെ കുറേ കളേഴ്സിന് ഇടാൻ പറ്റുന്നതാണ്. നമ്മൾ കമ്മലിൻ്റെ കാര്യത്തിൽ മെറൂൺ, ഡാർക്ക് മെറൂൺ കമ്മലിൽ പറയാറുണ്ടല്ലോ, അതാണ് വൈൻ മെറൂൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ഇതൊരു മൾട്ടി കളറാണ്. എല്ലാ കളർ സ്റ്റോൺസ് ഇതിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരോ വളയായിട്ട് വാങ്ങിക്കാൻ എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വള എടുക്കാം. പക്ഷെ എത്രയ്ക്കാന്ന് പറഞ്ഞാലും സിംഗിൾ കളറിൻ്റെ ആ ഒരു ഭംഗി വേറെ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ ഡ്രസ്സിൽ ഒരുപാട് കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂട്ടബിളായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതും സെയിം റേറ്റ്, പീസ് റേറ്റ് പതിനഞ്ചാണേ. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മുടെ നല്ല പച്ചയാണ്, നമ്മുടെ ട്രഡീഷണൽ ഗ്രീൻ. നമ്മുടെ പാലക്ക കമ്മലിൻ്റെയും മാലയുടെയും ഒക്കെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ പല പ്രമുഖ സൈറ്റുകളിലും ഇതും ഇങ്ങനെ സ്റ്റോൺ വളകളും പിന്നെ ഒരു കമ്മലും ഒക്കെ പെയർ ചെയ്ത് ഇപ്പോൾ കുറേ വീഡിയോസ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പതുക്കെ തുടങ്ങാം കേട്ടോ. ഒരു രസത്തിനാണ്. എനിക്കതിലൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം അവരവർക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചിട്ട് ഇഷ്ടമുള്ള അതിനോട് പെയർ ചെയ്യട്ടെന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. ഞാൻ പലപ്പോഴും അങ്ങനെ കോംബോ ചൂസ് ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ അതുകൊണ്ടായിരിക്കും നമ്മൾ ആ ഒരു കോംബോ നമ്മൾ എനിക്കതിനോട് അത്ര ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ലാത്തത്. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. നേവി ബ്ലൂ ഇല്ലേ, നേവി ബ്ലൂ കളറാണ്. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. കളേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്കത്ര ഉറപ്പായിട്ട് പറയാൻ പറ്റും നമുക്ക് ഒറ്റ വീഡിയോയിൽ ഇത്രയും കളർ ആരും കാണിക്കത്തില്ല എന്നുള്ളത്. ചിലപ്പോൾ അവരുടെ കയ്യിലൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പം പീസ് റേറ്റ് പതിനഞ്ചാണ്. ഇതൊരു വലിയൊരു റേറ്റായിട്ട് തോന്നുന്നില്ല, കാരണം അത്രയും നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് ഇത്. നല്ല സ്റ്റോൺസും ബീഡ്സും ഒക്കെ വെച്ചിട്ട്. ഇത് നോക്കിക്കേ, ഇതൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഒരു ഗ്രേ ആണ്. ഒരുപാട് ഡ്രസ്സുകളിൽ വരുന്ന നല്ലൊരു കളറാണ്. അപ്പം നിങ്ങൾക്ക് നമ്മൾ പീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം ഒരു പന്ത്രണ്ട് പീസെങ്കിലും എടുത്തിരിക്കണം പല ടൈപ്പിനായിട്ട്. അപ്പോൾ ഇത് പന്ത്രണ്ടിൻ്റെ അല്ലേ, നമ്മൾ പത്തിൻ്റെ നമ്മൾ ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നായാലും നിങ്ങൾ മിനിമം ഒരു ട്വൽവ് എങ്കിലും എടുക്കണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് റെഡ് ഓറഞ്ച് അല്ലേ, നല്ല റെഡ് ആയിരുന്നു അല്ലേ, നല്ലൊരു റെഡ് ആ റെഡ് തന്നെയായിരുന്നു. ഇത് നമ്മൾ ഇതിൻ്റെ ഓറഞ്ച് ഷെയ്ഡാണ്. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ് ഓറഞ്ച്. അതുപോലെ തന്നെ ഇത് റെഡിഷ് ഓറഞ്ച് ഓറഞ്ച് റെഡ് റെഡാണ് ഇത്. അപ്പം ഈ വളയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്, പെട്ടെന്ന് തന്നെ ഡിസ്പാച്ച് ഉണ്ടാകത്തില്ല. ഒരു വൺ വീക്കിനകത്തല്ലേ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യത്തുള്ളൂ. കാരണം ഇതിന് കറക്റ്റായി സൂട്ടബിൾ ആയിട്ടുള്ള ബോക്സസിനകത്ത് വേണം ഇത് വിടാനായിട്ട്. അതുപോലെ തന്നെ ഈ വളകൾ എടുക്കുന്ന ആർക്കും ഹോൾഡ് ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ഇവിടെ ഓൾറെഡി ഹോൾഡ് ഉള്ളവർക്കും ഇനിയാണെങ്കിലും പുതുതായിട്ടാണെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്കിത് നല്ല സ്പേസ് കളയുന്ന ഒരു സാധനമാണ്. പിന്നെ അത്രയും സേഫും അല്ല ഇത് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നവരായാലും ഓൾറെഡി ഉള്ളവരായാലും നിങ്ങൾ മാക്സിമം ഹോൾഡ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് നല്ല മെറൂണാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഒരു ബ്രൗൺ അല്ലെങ്കിൽ വൈൻ കളറാണേ. യഥാർത്ഥ ഓറഞ്ച് മെറൂൺ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല മെറൂണാണ് ഇത്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളർ എന്ന് തന്നെ പറയാം. അപ്പോൾ അതേ നോക്കിക്കേ, നല്ലൊരു റാണി പിങ്ക് കളറാണ്. നല്ല ഒരു പട്ട് റോസ കളറിലാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇതാണെങ്കിൽ നിങ്ങൾക്ക് ടു ടെൻ വരെ ഉള്ളവർക്ക് ഇടാനായിട്ട് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ടു സിക്സ് ഇടുന്ന എനിക്ക് ടു ഫോർ വള മതി. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ടു ഫോർ, കാരണം ടു സിക്സിന് തന്നെ നല്ല വലിപ്പമുണ്ട്. ഇതിൽ ടു എയ്റ്റിന് ടു ടെൻ വരെ ഉള്ളവർക്ക് ഇടാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് വണ്ണം ഉള്ളവർക്കും ഒട്ടും വിഷമിക്കണ്ട, വളകൾ കിട്ടും. കാരണം ഇനി നമ്മൾ മെറ്റൽ വളകൾ കൊണ്ടുവരുന്നുണ്ട്. മെറ്റൽ വളകളിൽ അങ്ങനെ വലിപ്പം അങ്ങനെ കിട്ടാറില്ല. അടുത്ത നോക്കിയേ, നല്ല ഡാർക്ക് എന്താണ് റോയൽ ബ്ലൂ അല്ലെങ്കിൽ നേവി ബ്ലൂ മിക്സാണ്. നമ്മൾ നേരത്തെ ഒരു കളർ കണ്ടു, അതിനെക്കാട്ടി കുറച്ചുകൂടെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട കളറ്. അത് വേറൊരു ബ്ലൂ, ഇത് വേറൊരു ബ്ലൂ, ഇനിയുണ്ട്. അങ്ങനെ കണ്ടോ പല പല ഷെയ്ഡ്സാണ്. പിന്നെ ലൈറ്റ് ഒരു ബ്ലൂ ഉണ്ടായിരുന്നു. ഏതാ ഇത്? ഇത് ഒരു സ്കൈ ബ്ലൂ അല്ലെങ്കിൽ റോയൽ ബ്ലൂ ലൈറ്റ് വരുന്ന ഒരു കളറ്. അങ്ങനെ കുറേ കുറേ ഷെയ്ഡ്സാണ്. അപ്പോൾ ഇത് ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്ന കളേഴ്സ്.
പതിനേഴ് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ എണ്ണുമായിരുന്നു കേട്ടോ. എല്ലാം രണ്ട് രണ്ടെണ്ണം ഒന്ന് കൈ വെച്ച് കാണിക്കാം ഞാൻ കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, എല്ലാത്തിൽ നിന്നും ഓരോന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് കളർ, ഇതിപ്പോൾ പതിനേഴ് കളറുണ്ട്. നിങ്ങൾക്ക് ഇത് ഇതുപോലെ പീസസ് ആയിട്ട് അവൈലബിൾ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ എല്ലാത്തിൽ നിന്നും ഓരോന്ന് എടുത്ത് എല്ലാ കളേഴ്സും ഒന്നിച്ച് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്, നിരത്തി വെക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് എണ്ണമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കിക്കേ, അടുത്ത പാറ്റേൺ ആണ്. ഇതിൽ കുറച്ച് സ്റ്റോൺസ് വരുന്നതാണ്. നമ്മുടെ ബീജ് കളറിലുള്ള സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗ്ലാസി ഫിനിഷിങ്ങിൽ വരുന്നതാണ്. എന്ത് രസമാണ് നോക്കി. ഇതിലും ഉണ്ട് ഒരുപാട് കളേഴ്സ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ നമ്മുടെ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പല പ്രമുഖ സൈറ്റുകളിലും കാണിക്കുന്ന പോലെ നമുക്ക് ഈ ഗോൾഡൻ അല്ലെങ്കിൽ പല ടൈപ്പിലുള്ള സ്റ്റോൺസുകൾ ഉള്ള അവൈലബിൾ ആണ്. നമുക്കിതിനകത്തിൽ ഇങ്ങനെ എന്താ പറയുന്നത്, വളകളുടെ അറേഞ്ച്മെൻ്റ് ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഈ ഇപ്പോഴല്ല, ഇത് കുറച്ച് നാളായി. ഇപ്പം എനിക്കൊന്ന് എല്ലാവരും നന്നായിട്ടിത് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്താണ് സ്റ്റോൺസൊക്കെ ഉള്ള വളകൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ തന്നെ പല ടൈപ്പുകൾ അവൈലബിൾ ആണ്. ഇതിപ്പം ബീജിൽ തന്നെ വരുന്നതാണ്. ഈ സ്റ്റോണുമായിട്ട് നല്ല മാച്ചിങ് ഉണ്ട്. അടുത്തത് നോക്കിക്കേ, വൈറ്റ് സ്റ്റോൺ വരുന്നതാണ്, ഗോൾഡ് വിത്ത് വൈറ്റ് സ്റ്റോൺ. അതുപോലെ തന്നെ ഗോൾഡ് വിത്ത് മേഹ എന്താണ് റെയിൻബോ സ്റ്റോൺസ് വരുന്നുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ ഡിഫറൻസ് നോക്കിക്കേ. അപ്പോൾ ഇത് ഈ സ്റ്റോൺ നിങ്ങൾക്ക് സ്റ്റോൺ വളകൾ പലതരത്തിലുള്ള സ്റ്റോൺ വളകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എണ്ണം മേടിച്ച് വെച്ച് ഇതിപ്പോൾ സിൽവറിൽ കണ്ടാകാൻ കണ്ടോ, സിൽവറിൽ റെയിൻബോ വരുന്നത്. അടുത്തത് നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ളത്, ഇതിൻ്റെ തന്നെ ഗോൾഡന് പകരം ബേസ് സിൽവർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വള ഏതൊക്കെ ഡ്രസ്സിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് മാച്ചിങ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും വളകൾ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ വളകളുടെ എല്ലാം പീസ് റേറ്റ് വരുന്നത് പത്ത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് വളയുടെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഗോൾഡ് വള അല്ലെങ്കിൽ സിൽവർ വള അല്ലെങ്കിൽ വിത്ത് റെയിൻബോ നിങ്ങൾ വ്യക്തമായി മെൻഷൻ ചെയ്യുക ഏതൊക്കെ എത്ര എണ്ണം വീതമാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ വള നിങ്ങൾക്ക് രണ്ടെണ്ണം വേണം. ഓക്കെ, രണ്ടെണ്ണം വേണം. ടു സിക്സ് ആളോ സിക്സ് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ സിക്സ് പോയിൻറ്റ് ടു സെൻറ്റിമീറ്റർ. നിങ്ങൾ എത്രയാണ് നിങ്ങളുടെ സ്കെയിലിൽ നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നത് സെൻറ്റിമീറ്ററിൽ തന്നെ പറയാൻ ശ്രദ്ധിക്കുക. ഇഞ്ച് വേണ്ട, സെൻറ്റിമീറ്റർ തന്നെ പറയുക കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല റാണി പിങ്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കളർ കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന കളേഴ്സാണ്. നിങ്ങൾക്ക് എങ്ങും ഇതുവരെ കിട്ടാത്ത കുറേ കളേഴ്സ് ഈ ഒരു വളയിൽ നമ്മൾ സെറ്റിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടതൊക്കെ ഒരുപാട് പീസസിൽ ഒരു ബോക്സിൽ ആറ് സെറ്റാണ് വരുന്നത്. അതിൽ രണ്ട് ടു ടു രണ്ട് ടു ടു അല്ല ടു ഫോർ മുതലേ ഉള്ളൂ കേട്ടോ സൈസ് വരുന്നത്. Two four two four two six two eight സൈസിലാണ് വരുന്നത്. ടു ടു ഇതിൽ വരുന്നില്ല കേട്ടോ. അപ്പം ഇത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണേ. അപ്പം സോറി കേട്ടോ, ടു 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 ഉണ്ട്, two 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 four two six two eight ആണ് വരുന്നത്. ഇതിൽ ടു സിക്സും ടു എയ്റ്റും ആണ് രണ്ടെണ്ണം വീതം കാണുക, രണ്ട് സെറ്റ് വീതം. അപ്പം നിങ്ങൾക്ക് പീസായിട്ട് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് എല്ലാ കളേഴ്സിൽ നിന്നും ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ സാധാരണഗതിയിൽ എങ്ങനെയാണോ കുപ്പിവളകൾ ഇടുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തതും അതുപോലെ നല്ലൊരു കളറാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേണിൽ നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ വളകളെല്ലാം കാണാനായിട്ട്. കുറേ കളേഴ്സിൽ വരുന്നുണ്ട് കണ്ടോ. ഇത് നമ്മുടെ വൈൻ മെറൂണാണ്. ഇത് വൈനും ബ്ലൗ ബ്രൗണിനും ഗ്രേപ്പിനും ഒക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. നല്ല സൂപ്പർ കളറാണതും. വരുന്നത് മൾട്ടി കളറാണ്, ഡാർക്ക് മൾട്ടി കളറാണ്. കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വരുന്നത്. റോയൽ ബ്ലൂ, സോറി നമ്മുടെ ടീൽ ബ്ലൂ, റാണി പിങ്ക്, ഗ്രീന്, യെല്ലോ, ഇങ്ങനെ കുറേ കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ തന്നെ കുറച്ച് പേസ്റ്റൽ ഷെയ്ഡുകളും വരുന്നുണ്ട്. പേസ്റ്റൽ ഷെയ്ഡിൻ്റെ സെറ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുറേ ഐറ്റംസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ അപ്പോൾ ഇതേ നോക്കിക്കേ കണ്ടോ, ഇത് ഡാർക്കും ഇത് പേസ്റ്റലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് മെൻഷൻ ചെയ്യുക, സൈസ് മെൻഷൻ ചെയ്യുക, കൗണ്ട് മെൻഷൻ ചെയ്യുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മെൻഷൻ ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ എടുക്കും. അപ്പം നമ്മൾ പേ അതുപോലെ തന്നെ കൺഫേം ചെയ്ത് അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക, ഷിപ്പിംഗ് ഉൾപ്പെടെ അയക്കുക. കാരണം ഇത് ഈ വളകൾ നമുക്ക് ഒത്തിരി ഒത്തിരി നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ ചില ആളുകൾ പറയും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യിക്കാൻ ഭയങ്കര ഉത്സാഹമാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. കാരണം നമ്മളൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്. നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഇത്രയും കഷ്ട കഷ്ടപ്പെട്ട് ഓരോ സാധനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കൊണ്ടുവന്ന് ആളുകൾക്ക് ഇഷ്ടമുള്ള സാധനം തപ്പി കണ്ടുപിടിച്ച് അതിവിടെ കൊണ്ടുവന്ന് വീഡിയോ എടുത്ത് പാക്ക് ചെയ്ത് നിങ്ങളുടെ എല്ലോട്ടും എത്തിക്കുമ്പോൾ നമുക്ക് ചുമ്മാതെ ചെയ്യാനല്ലല്ലോ, നമ്മൾ ജീവിക്കാൻ വേണ്ടി ഒരു വഴി കണ്ടെത്തിയതാണ് ഈ ഒരു ബിസിനസ് എന്നുള്ളത്. അപ്പോൾ പേയ്മെൻറ്റ് ഇടുക എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ ആവശ്യം. അല്ലാതെ വെറുതെ തരാനാണെ എനിക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യം. ഇത്രയും കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ, രാവിലെ വളയെല്ലാം പെറുക്കി കടയുടെ വാതിൽക്കൽ കൊണ്ട് വെച്ചിട്ട് എന്നാ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞാൽ പോരെ. അപ്പം നമ്മൾ പേയ്മെൻറ്റ് ഇടാൻ പറയുക എന്ന് പറയുന്നതിന് രണ്ട് കാര്യമാണ്. ഒന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ടും രണ്ട് ഓർഡറിൻ്റെ കൺഫർമേഷന് വേണ്ടിയിട്ടും. നിങ്ങൾ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ അതങ്ങ് പാക്കിങ്ങിലോട്ട് പൊക്കോളും. പിന്നീട് അടുത്തൊരു സെറ്റ് ജോലിക്ക് പേ ചെയ്യ് പേ ചെയ്യുമെന്ന് പറയേണ്ടി ഒന്നും വരുന്നില്ല. നിങ്ങൾ മാക്സിമം ഇവിടുന്ന് ടോട്ടൽ എമൗണ്ട് ഇട്ട് തന്നു കഴിയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾ പേ ചെയ്യുക. കാരണം നിങ്ങൾ നിങ്ങൾക്ക് എമൗണ്ട് പറഞ്ഞു തരുന്നത് ഇവിടെ ഐറ്റം നിങ്ങളുടെ പേരിൽ മാറ്റിയതിന് ശേഷം മാത്രമേ ഇവിടെ പേയ്മെൻറ്റ് പറയത്തുള്ളൂ. ചുമ്മാതെ നിങ്ങളോട് ആരോടും നിങ്ങൾ പൈസ ഇടുമോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ പേയ്മെൻറ്റ് പറയാറില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരു സാധനം ഹോൾഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടെ പേയ്മെൻറ്റ് ചോദിക്കാറുള്ളൂ. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ ഓക്കെ ആയിട്ടുള്ളവർ മാത്രം. ചിലരുണ്ടല്ലോ പറഞ്ഞ പോലെ ആ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ സ്റ്റോക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടി മെസ്സേജ് അയക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കുറച്ച് പേര് സ്റ്റോക്ക് ഉണ്ടോ എന്നറിയാം. അതുപോലെ നമ്മളപ്പം നിങ്ങൾ പേ ചെയ്യുമോ എന്നറിയാൻ വേണ്ടി എന്തായാലും ഞങ്ങളത് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം അപ്പം തന്നെ പേ ചെയ്ത് കൺഫർമേഷൻ ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ നമുക്കപ്പം തന്നെ ഇത് അയക്കാൻ പറ്റും. നേരത്തെ ഇവിടെ എന്ന് പറഞ്ഞാൽ പേ പേ പാക്കിങ് ഈവനിങ് മാത്രമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഫുൾ ടൈം പാക്കിങ്ങിന് ആളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം വേഗം കൺഫേം ചെയ്താൽ അപ്പം അപ്പം തന്നെ പേയ്മെൻറ്റ് സോറി ഓർഡർ പാക്ക് ചെയ്ത് പോകും. അപ്പം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും. ശരിയാ, മനുഷ്യരാണ് ചെയ്യുന്നത്, അതിൻ്റേതായ ചെറിയ ലാഗൊക്കെ വരും. നമ്മളുടെ കയ്യിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ് കിട്ടാൻ ലേറ്റ് ആവുന്നെന്നുള്ളതല്ലാതെ അതും മാക്സിമം കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ഒത്തിരി ഹാപ്പി, ആർക്കും പിന്നെ ഒരു പരാതിയില്ല. അപ്പം ഇങ്ങനല്ലാതെ ഈ ഒരു ഡിലേ, അഥവാ വലിയ ഡിലേ ഒന്നും ഞാൻ പറയത്തില്ല, രണ്ട് മൂന്ന് ദിവസം ചിലപ്പോൾ ലേറ്റ് ആവാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതല്ലാതെ ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണം. കാരണം കുറേ പേര് ഈയിടെയായിട്ട് നന്നായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടേ. ഈ ഒരു പാറ്റേണിൽ ഫുൾ സ്റ്റോൺസ് വരുന്ന ഈ ഒരു പാറ്റേണിൽ റേറ്റ് വരുന്നത് സോറി പതിനാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ കാര്യം ശ്രദ്ധിച്ച ഗൈസ്, ഞാൻ ഇതിൻ്റെ റേറ്റ് പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണേ. ഡസൻ്റെ റേറ്റ് വരുന്നത് പതിനെട്ടാണ്. സോറി സോറി നൂറ്റൻപതാണ്. ഒരു പീസിൻ്റെ റേറ്റ് പതിനഞ്ചാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ട സെയിം റേറ്റ് തന്നെ, അതേ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതുപോലെ പീസ് റേറ്റ് പത്ത് രൂപയുടെയാണേ. കുറച്ച് രണ്ട് പാറ്റേൺ ഉണ്ട്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല വൈൻ മെറൂണാണ്. വൈൻ മെറൂണും ഈ നമ്മൾ നേരത്തെ കണ്ട ബീജ് സ്റ്റോൺസ് ഇല്ലേ, അതിങ്ങനെ മൂന്നെണ്ണം അടുത്തടുത്ത് ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ, ഓൾട്ടർനേറ്റ് അല്ല, ഇങ്ങനെ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ കൊടുത്തേക്കുവാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്, നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ആ വളയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഡ്രസ്സ്, ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ കളറിന് മാച്ചാകാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു റെഡ്, റെഡും അല്ല മെറൂണും അല്ലാത്തൊരു കളറാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഈ ഒരു കളറും ഈ ഒരു കളറൂടെ മർജ് ചെയ്തിട്ട് നമ്മളെ സ്റ്റോൺ ഫുൾ സ്റ്റോൺ വളകളില്ലേ പത്ത് രൂപയുടെ, അതുകൂടെ മെർജ് ചെയ്ത് ഇട്ടേക്കുവാണേ. കണ്ടോ, ഈ രണ്ട് കളറൂടെ മിക്സ് ആകുമ്പോൾ നമുക്ക് നമുക്ക് വേണ്ട ഒരു കളർ കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഗോൾഡൻ ബീജ് സ്റ്റോൺസിൻ്റെ കൂടെ ഇട്ടപ്പോഴാണ് ഈ ഒരു പാറ്റേൺ കിട്ടിയത്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിന് പീസിൻ്റെ റേറ്റ് വെറും പത്ത് രൂപയാണ്. വീണ്ടും ഞാൻ പറയാണ്, റേറ്റും സൈസും നിങ്ങൾ മെൻഷൻ ചെയ്യുക. അതുപോലെ സോറി റേറ്റ് അല്ല, സൈസും നമ്പർ ഓഫ് വളകൾ, ഓരോ വളകളും എത്ര എണ്ണം വീതമാണെന്നുള്ളത് നിങ്ങൾ മെൻഷൻ ചെയ്ത് തന്നെ ഓർഡർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കി കിട്ടും. അതല്ലെങ്കിൽ അടുത്ത ചാറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു തരാനായിട്ട് പറ്റത്തില്ല. എനിക്കറിയാം ഒരുപാട് ബാങ്കിൾ, അതായത് റെയിൻഡ്രോപ്പ് bangle Lovers ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് ഒരു ചാകരയാണ് ഈ വളകളുടെ വീഡിയോ എന്ന് പറയുന്നത്. അത്രയും കളേഴ്സ് നമ്മളിതിൽ കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ പീസ് റേറ്റ് ഇതുപോലെ ഒരു പീസിൻ്റെ റേറ്റാണ് പത്ത് രൂപ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ടീൽ ബ്ലൂ ആണ്. ഒരുപാട് നമ്മളുടെ എന്താ പറയുന്നത് പാർട്ടി വെയർ ഇയർ ഡ്രസ്സുകളുടെ ഒരു കോമൺ കളറാണ് ഈ ഒരു ടീൽ ബ്ലൂ കളറ്. അപ്പോൾ അത് ഈ ഒരു ഇങ്ങനത്തെ ഉള്ളി ഈ ഒരു റെയിൻഡ്രോപ്പ് വളകളിൽ മാത്രമേ ഇങ്ങനെ വെറൈറ്റി കളേഴ്സ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് നോക്കിക്കേ, ഇതൊരു ടീൽ ബ്ലൂ, ഇത് ടീൽ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം, ടീൽ ബ്ലൂ, രണ്ട് കളറും ഉണ്ട്. ഈ രണ്ട് കളറും ഒത്തിരി കുർത്താസിലും അതുപോലെ അനാർക്കലി, ചോളി, ലാച്ച ഒക്കെ വരാറുള്ളൊരു കളറാണ്. ഇനിയും നമ്മൾ കാണാൻ പോകുന്ന കുറേ ടൈപ്പ് ഓഫ് ഗ്രീനുകളാണ്. പാരട്ട് ഗ്രീൻ, അങ്ങനത്തെ രണ്ട് മൂന്ന് ഗ്രീനാണ്. ഞാൻ തുറന്നിട്ട് പറയാവേ.
അപ്പോൾ അതേ നോക്കിക്കേ, മൂന്ന് കളറുള്ള ഗ്രീനാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീനാണ്, ഇതൊരു പാരറ്റ് ഗ്രീനാണ്, ഇത് നമ്മുടെ ട്രഡീഷണൽ ഒരു ഗ്രീനാണ്. അപ്പോൾ മൂന്ന് ഗ്രീൻസും ഉണ്ട്. നിങ്ങൾക്ക് ഇത് ഇതൊന്നും അല്ലാത്തൊരു ഗ്രീനാണ് നിങ്ങളുടെ ഡ്രസ്സെങ്കിൽ ഇത് ഓരോന്ന് ഓരോന്ന് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കോമ്പിനേഷൻ ചെയ്തെടുത്താൽ മതി. ഇതും ഒരു ടൈപ്പ് ഓഫ് ഗ്രീനാണ്, നമ്മുടെ ടീൽ ഗ്രീൻ. അപ്പം അങ്ങനെ ഗ്രീനുകൾ മൂന്ന് ടൈപ്പ് ഓഫ് ഗ്രീൻ. ഇതൊക്കെ പീസ് റേറ്റ് പത്ത് രൂപയുള്ളൂ കേട്ടോ. അടുത്ത നോക്കി നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോ ഈ ഒരു സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ കാണാം. ഓക്കെ, നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. ഇതേ നമ്മുടെ നേരത്തെ നമ്മൾ കണ്ട കളറല്ലേ ടീൽ ബ്ലൂ, അതുമായിട്ട് ചെറിയ സാമ്യമുണ്ട്, എന്നാലും കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ് ഇത്. നെക്സ്റ്റ് കളർ നോക്കിക്കേ, നല്ല റാണി പിങ്ക് ആണ്. ഇപ്പോഴും കുറേ പേര് റാണി പിങ്ക് കുപ്പിവള ഉണ്ടോ എന്ന് ചോദിക്കും. പണ്ട് ഞാൻ എന്തോ കുറഞ്ഞൊരു കുപ്പിവള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൽ റാണി പിങ്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴും സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ കുപ്പിവള കള ലവേഴ്സിന് വേണ്ട ഒരു കളറാണിത്. അപ്പോൾ റേറ്റ് ഒരു പീസിൻ്റെ റേറ്റ് പത്ത് രൂപയെ. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഒരു വൈൻ പർപ്പിൾ മിക്സ് ആണ്. നിങ്ങൾക്ക് വൈൻ കളറിനും പർപ്പിൾ കളറിനും ഇടാനായിട്ട് പറ്റും. അടുത്തത് വരുന്നത് ലാസ്റ്റ് കളർ, ഈ ഒരു പീച്ച് കളറാണ്. പിങ്കിഷ് പീച്ചാണ്. ലൈറ്റ് പിങ്കിനും പീച്ചിനും വേണ്ടിയിട്ട് ഡാർക്കിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത്ര ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ കുപ്പിവളകൾ ഒരുവിധപ്പെട്ട സിമിലർ കളേഴ്സിൻ്റെ കൂടെ ഒക്കെ മാച്ചിങ് ആയിട്ട് പോകും. അപ്പം ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അതിൻ്റെ എല്ലാം ഓരോന്ന് കാണാവേ. അപ്പം എന്താ നോക്കിക്കേ, എല്ലാത്തിനും നമ്മൾ ഓരോന്ന് എടുത്തിട്ടുണ്ട്. ഇതിൽ മാത്രം മൾട്ടി വന്നിട്ടില്ല കേട്ടോ. ഇതിൽ പതിമൂന്ന് കളേഴ്സാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ പതിമൂന്ന് കളർ ഓരോന്ന് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് രൂപ വരത്തുള്ളൂ. ഷിപ്പിങ് അമ്പത് രൂപ തന്നെ വരുന്നുള്ളൂ. നമ്മൾ ഇപ്പം ഈ പോസ്റ്റ് ഇന്ത്യ പോസ്റ്റൽ പാഴ്സൽ വഴിയാണ് അയക്കുന്നത്. അതിൻ്റേതായ ചെറിയ ഡിലേ ഒക്കെ വരും. പക്ഷേ നമുക്ക് ഈ ഒരു സാധനം അയക്കാൻ എപ്പോഴും നല്ലത് പാഴ്സൽ സിസ്റ്റം തന്നെയാണ്. അപ്പം ധൃതിയുള്ളവർ ഏതെങ്കിലും സ്പീഡ് ആൻഡ് സേഫോ ഡി ടി ഡി സിയോ ഏതെങ്കിലും ഒരു കൊറിയർ സെലക്ട് ചെയ്യണം. ഏതായാലും മതി, എസ് ഡിയോ പ്രൊഫഷണലോ വാട്ടെവർ ഏതായാലും നമുക്കിവിടെ അവൈലബിൾ ആണ്. നേരത്തെ പറയുക. അല്ലാതെ പോസ്റ്റലിൻ്റെ ലേറ്റും ഒക്കെ നോക്കി പത്ത് രൂപയാണ് ഡിഫറൻസ് വരുന്നത്. കൊറിയറിനെല്ലാം അറുപതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും കൊറിയർ എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ കൊറിയർ തന്നെ സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത സെറ്റ് ഓഫ് ഐറ്റംസ് കാണാവേ. ഇത് നോക്കിക്കേ, നമ്മൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റെയിൻ ഡ്രോപ്പ് പാറ്റേൺ ഉണ്ടല്ലോ, രണ്ട് സ്റ്റോൺ ബീഡ്സ് വരുന്നത് നോക്കിക്കേ. ഇതിൻ്റെ തന്നെ വൈറ്റിൽ മൂന്ന് ബീഡ്സ് വരുന്നുണ്ട് കണ്ടോ, മൂന്ന് ബീഡ്സ് ആഡായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് പത്ത് രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതൊരു റാണി പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ്. ഇതൊരു പീച്ച് മിക്സ് ആയിട്ട് വരുന്നതാണ് കണ്ടോ. ചെറിയ ഡിഫറൻസ് ആണ് വരുന്നത്, ഒരുമിച്ചും കാണിച്ചു പോകുന്നേ ഉള്ളേ. നെക്സ്റ്റ് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ പീസ് റേറ്റിന് വരുന്നത് പത്ത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് നേരത്തെ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് ഡസന് നൂറ്റി നാൽപ്പതായിരുന്നു. അപ്പം മൂന്ന് പീസ് മിനിമം ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്നൊരു റീസണബിൾ റേറ്റിലും reasonable number of rate number of ഐറ്റംസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ടീൽ ബ്ലൂ ആണേ. ഇതിൻ്റെ തന്നെ നമുക്ക് കുറച്ചുകൂടെ അപ്പോൾ അതേ നോക്കിക്കേ, അതുമായിട്ട് സിമിലറായിട്ട് വരുന്ന കുറച്ച് സ്കൈ ബ്ലൂവിനൂടെ പറ്റുന്നൊരു കളറാണ് ഇത്. ടീൽ ബ്ലൂവിനും പറ്റും. അപ്പോൾ അങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് വന്നത്. ഇതെല്ലാം പീസ് റേറ്റ് പത്ത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് സൈ നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്യണം കറക്റ്റായിട്ട്. ഇത് റോയൽ ബ്ലൂ ആണേ. അടുത്ത വരുന്നത് ദേ ഈ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഗ്രേ അങ്ങനെ അധികം വന്നിട്ടില്ല, നമ്മളുടെ ഇതിലൊന്നും വന്നിട്ടില്ല. ഞാൻ ഇട്ട് കാണിക്കാം. ഇതേ കണ്ടോ ഗ്രേ ഷെയ്ഡ്. എല്ലാം ഇട്ട് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മളിപ്പോൾ എത്ര വള കണ്ട് കാണും, ഒരുപാട് വള കണ്ടില്ലേ. നമുക്ക് എല്ലാം അങ്ങനെ ഇട്ട് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുന്നത്രയൊക്കെ. ദേ അടുത്തത് നോക്കിക്കേ, ഇതൊരു രണ്ടും യെല്ലോ ആണ്, രണ്ടും ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതൊരു നല്ല ഗോൾഡൻ മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതൊരു ഓറഞ്ച് മിക്സ് ആയിട്ട് വരുന്നൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. നിങ്ങൾക്ക് വേണ്ട കളറ് ഏതാണെന്ന് പറയുക. രണ്ടും ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് വരുന്നത്. ഇത് നോക്കിക്കേ, ഇതൊരു പാരറ്റ് ഗ്രീനും നോർമൽ ഗ്രീനും മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. പാരറ്റ് ഗ്രീനെ പറ്റി ഇത് നല്ല നമ്മുടെ ട്രഡീഷണൽ ഗ്രീനാണേ. അടുത്ത നോക്കിക്കേ, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇത് വൈനും ബ്രൗണിനും ഗ്രേപ്പിനും ഒക്കെ ഇടാൻ പറ്റും. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്നുള്ളത്, ഏതൊക്കെ പാറ്റേണിൽ ഏതൊക്കെ കളേഴ്സിൽ എത്ര എണ്ണം വീതം വേണമെന്നും നിങ്ങളുടെ സ്കെയിലുള്ള സൈസും കൃത്യമായി മെൻഷൻ ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ ഒരു പതിനഞ്ച് വട്ടം ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ ക്ലാരിറ്റി ഇല്ലാത്ത കുറേ ഓർഡർ ഇപ്പോൾ ഇത് വീഡിയോ പബ്ലിഷ് ആകുമ്പോൾ തന്നെ വരാൻ തുടങ്ങും. ഇത് കേൾക്കുമ്പോഴാണ് നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. ഇതൊരു ടീൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് ഒരു നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീനൊക്കെ ഈ ഒരു പാറ്റേണിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അടുത്തത് വരുന്നത് ദേ ഈ റെഡാണ്. നല്ല റെഡ് കളർ. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ നന്നായിട്ട് സോറി നന്നായിട്ട് മാച്ച് ചെയ്യുന്നൊരു ഗ്രീൻ റെഡ് കളറാണ് ഇത്. എനിക്കൊന്ന് ഇതിൽ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. കുറേ ഷെയ്ഡ്സ് ഇതിലുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള അത്രയും കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നേക്കുവാണ്. പക്ഷേ ഒരു എന്താ പറയുക, അൺലക്കി ആയിട്ടുള്ളൊരു കാര്യം, ഇതിലൊന്നിലും ഒരു ബ്ലാക്ക് നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല, നമുക്ക് കിട്ടിയിട്ടില്ല. ഇതൊരു മൾട്ടി ഷെയ്ഡാണ്. പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന മൾട്ടി കളറാണ്. ഇതും പീസ് റേറ്റ് പത്ത് രൂപയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ എല്ലാം ഓരോ പീസ് നമുക്കൊന്ന് കാണാവേ. അപ്പോൾ അതേ നോക്കിക്കേ, പതിനേഴ് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എല്ലാത്തിലും ടു സ്റ്റോൺസ് ആണ്. ഈ വൈറ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ three stone three three beads വരുന്നത്. ആ അതെ, ഈ ഒരു ഈ ഒരു യെല്ലോ ഇല്ലേ, ഇതിനുണ്ട് ത്രീ ബീഡ്സ്. അപ്പം ഇതെല്ലാം പീസ് റേറ്റ് പത്ത് രൂപ. ഇത് നിങ്ങളെല്ലാം ഇത്രയും കളേഴ്സ് ഓരോന്ന് വാങ്ങിക്കണം. വൺ എയ്റ്റി മാത്രമാണ് ആവുന്നത്. അമ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. കൊറിയർ ആണെങ്കിൽ അറുപത് രൂപ. അപ്പം നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് അപ്പം തന്നെ നമ്മൾ റേറ്റ് എമൗണ്ട് ഇട്ട് തരുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പേ നിങ്ങൾ അതേപോലെ പറഞ്ഞ പോലെ സ്റ്റോ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് അറിയാനായിട്ടാണെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് പറയുന്ന സമയത്ത് നിങ്ങൾക്കിത് വേണ്ട, ഇത്രയും ഞങ്ങൾ റേറ്റ് ഓക്കെ അല്ല എന്ന് പറയുക. മാക്സിമം അതിനൊരു അവസരം ഉണ്ടാക്കാതെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ വലിയൊരു വീഡിയോ ആണ്, ഒരുപാടുണ്ട്. വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.